Rahul ഗാന്ധിയുടെ രണ്ട് ഭാരത് ജോഡോ യാത്രയിലും പൂർണ്ണ സമയവും നടന്ന ഒരു വ്യക്തിയാണ്, ഏക വ്യക്തി എന്ന് വേണമെങ്കിൽ അല്ലെ, ഏക വനിത ആണ്.
ഏക വനിത,
അന്നത്തെ ആ അനുഭവം നമ്മൾ എന്താ പറയുക, rahul ഗാന്ധിയുടെ ആ ഒരു ജനമുന്നേറ്റം അത് ഇന്ത്യ മുന്നണിയെയും congress ഇനെയും ഒക്കെ ഭരണത്തിലേക്ക് എത്തിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും തലനാരിഴയ്ക്ക് അത് കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒപ്പം തന്നെ അത് കടന്നുപോയ ചില സംസ്ഥാനങ്ങളിൽ, കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ congress ഇന് അതിൻ്റെതായ വലിയ ഗുണമുണ്ടായി.
തെലുങ്കാനയിൽ.
അതേസമയം തെലുങ്കാന പോലുള്ള സംസ്ഥാനങ്ങൾ, അതേസമയം രാജസ്ഥാന്, മധ്യപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും ഒരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞില്ല. കർണാടകയിലേക്ക് വരുമ്പോൾ കർണാടകയിൽ അവിടെ ചുമതല കൂടി ഉണ്ടായിരുന്നു അല്ലെ?
അതെ, എനിക്ക്
അപ്പോൾ അവിടെ ആ ഭരണം പിടിക്കാൻ congress ഇന് കഴിഞ്ഞു. അവിടെ ആ തുടക്കം മുതൽ മികച്ച പ്രവർത്തനം അവിടെ congress നടത്തി. 236 സീറ്റുകളുമായിട്ട് BJP തൂത്തെറിഞ്ഞുകൊണ്ട് അധികാരത്തിലേക്ക് വന്നു. അവിടുത്തെ ആ ഒരു ഈ ഭാരത് ജോഡോ യാത്രയുണ്ടാക്കിയ ഒരു ഓളം മാത്രമാണോ അവിടെ ആ ഇത് ഈ ഭരണത്തിലേക്ക് എത്താൻ congress ഇന് സഹായകമായത്?
ഭാരത് ജോഡോ യാത്ര ഇന്ത്യയിൽ വലിയൊരു ചലനം ഉണ്ടാക്കി. പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ കുറെ കൂടി ഊർജ്ജസ്വലമാക്കുന്നതിന് നിർണായക ഒരു ഘടകമായി ഭാരത് ജോഡോ യാത്ര ആയി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന്റെ തെളിവാണ് നമ്മൾ ഇന്ന് നല്ലൊരു മാന്യമായ രീതിയിലൊരു പ്രതിപക്ഷമായി ഇരിക്കുന്നത് ലോക സെൻട്രലിൽ. അതിൽ ഭാഗഭാക്കാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം നന്ദി ഉണ്ട്. തീർച്ചയായിട്ടും അതെൻ്റെ നേതാക്കളോടും നമ്മുടെ പ്രസ്ഥാനത്തോടുമാണ് അതിന് നന്ദി. അവർ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് നടന്നത്. നിരവധി പേര് നടന്നതിൽ വനിത എന്നുള്ള രീതിയിൽ എനിക്ക് ഒരു കിലോമീറ്റർ പോലും മിസ് ചെയ്യാതെ എല്ലാ സംസ്ഥാനത്തും ഒന്നിച്ച് യാത്ര ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ജീവിതത്തിൽ കിട്ടിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. ഭാരത് ജോഡോ യാത്ര സ്നേഹത്തിന്റെ കമ്പോളത്തിൽ, വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുക എന്നുള്ള ഒരു മോട്ടോ ആണ് മുന്നോട്ട് വെച്ചത്.
വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്.
അതായത് വിഭാഗീയതയും പലതരത്തിലുള്ള ഹേറ്റഡ് ഉള്ളത് എല്ലാവരും സമന്മാരാണെന്ന് കാണിച്ചുകൊണ്ട് ഏകോദര സഹോദരന്മാരെ പോലെ ഒരു മാലയിൽ കോർത്ത മുത്തുമണികൾ പോലെ എല്ലാവരും ഒന്നിച്ച് കഴിയേണ്ടതിന്റെ ഒരു പ്രാധാന്യമാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനകീയനായി ജനങ്ങളുടെ വിഷയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. രണ്ടാമത്തെ യാത്ര ന്യായയാത്ര, പലതരത്തിലുള്ള നീതി നിഷേധിക്കപ്പെട്ട സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പിച്ചടവർഗ, അത് നമുക്ക് അറിയാം, ഈ ദളിത്, പിന്നോക്ക ആദിവാസി മേഖലയിലുള്ളവർ, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹം, പലതരത്തിലുള്ള തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, കർഷകരുടെ വിഷയങ്ങൾ, അതുപോലെ തന്നെ ചെറുകിട പോർട്ടർമാരുടെ, ലോറി ഡ്രൈവർമാരുടെ വിഷയങ്ങൾ ഉൾപ്പെടെ പലതിലേക്കും rahul gandhi ഇറങ്ങിച്ചെന്നിരുന്നു. അപ്പൊ ജോഡോ യാത്ര ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് സാധാരണക്കാരുടെ ഇടയിൽ ജനകീയനായ ഒരു നേതാവായി rahul gandhi എമേർജ് ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവായി മാറി എന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞതുപോലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഭരണം കിട്ടുകയും ചിലടത്ത് കിട്ടാതെ വന്നു. കിട്ടാതെ വന്നതിന്റെ കാരണം ആദ്യം പറയണം വോട്ട് ചോരി തന്നെയാണ് എന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ട്.
മനസ്സിലാക്കണം.
കാരണം നമ്മൾ ഭാരത് ജോഡോ യാത്രയിൽ കണ്ടത് അത്രയും ശക്തമായിട്ടുള്ള ജനങ്ങളും ജനസമുദ്രം തന്നെ ഉണ്ടായിരുന്നു. ആ വോട്ടൊക്കെ എവിടെ പോയി, ആ ജനങ്ങളൊക്കെ അതെല്ലാം വോട്ടാവുകയാണെങ്കിൽ എവിടെ പോയി എന്ന് ഞങ്ങൾ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കാം. അതുപോലെ ഭരണം കിട്ടിയെടുത്ത് കർണാടക ഉൾപ്പെടെ തെലങ്കാന ഉൾപ്പെടെ എടുത്ത് കിട്ടിയെടുത്ത് ചിട്ടയായ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഉണ്ട്.
അതാണ്.
അതിനേക്കാൾ കർണാടകയിലെ പ്രത്യേകത പറഞ്ഞാൽ മനകെ മനകെ congress എന്ന് പറഞ്ഞുകൊണ്ട്, വീട് വീടാന്തരം congress എന്ന് പറഞ്ഞുകൊണ്ട് വർഷങ്ങളായിട്ട് ഓരോ വീട്ടിലും കയറി ചെന്നുകൊണ്ട് സംഘടന ബന്ധം സ്ഥാപിക്കുന്നതിന് അത് സംഘടനാ ജനറൽ സെക്രട്ടറി ഇപ്പോഴത്തെ അന്ന് കർണാടകയിൽ ചാർജുള്ള ശ്രീ കെ സി വേണുഗോപാൽ അവർ, അദ്ദേഹവും ചിദംബരം സാർ ഉൾപ്പെടെയുള്ളവര് വളരെ ശക്തമായ ഒരു അടിത്തറ കൊടുത്തിരുന്നു.
അതെ അതെ അതെ. ബന്ധം സ്ഥാപിക്കാൻ കഴിയും. അതെ,
സംഘടനാപരമായി അടിത്തറ ശക്തമായ ഒരു വേരോട്ടം ഉണ്ടാക്കിയതിന് ശേഷമാണ് BJPയിൽ നിന്ന് Congress ഇലേക്ക് ആ ഭരണമാറ്റം ഉണ്ടാകുന്നത്.
അടിത്തറയുണ്ടായത്.
അതിന് ഈ എല്ലാ വീട് വീടാന്തരം കയറി ഇറങ്ങുന്നതിനും ജനങ്ങളിലേക്ക് Congress ഇന്റെ മൂല്യങ്ങൾ പകർന്നു നൽകുന്നതിനും ആശയങ്ങൾ മനസ്സിലാക്കിക്കുന്നതിനും നല്ല താഴെ തട്ടിൽ മുതൽ മുകളിൽ തട്ട് വരെയുള്ള സംഘടനാ സംവിധാനം ചിട്ടപ്പെടുത്തി. അതിനുശേഷമാണ് ഭാരത് ജോഡോ യാത്ര വന്നപ്പോൾ അതൊരു പ്ലസ് പോയിന്റ് ആവുകയാണ് ചെയ്തത്. അങ്ങനെയാണ്.
അവിടെ ഈ പറയുന്നത് പോലെ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഈ congress മികച്ച രീതിയിൽ പ്രവർത്തിച്ചു. 40% കമ്മീഷൻ സർക്കാർ എന്ന് പറയുന്ന ഒരു
അതെ, ആ ഒരു മോട്ടോ
പ്രചരണവുമായിട്ട് മുന്നോട്ട് പോയിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ സർക്കാർ അഴിമതി സർക്കാരാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് 5 ഗ്യാരണ്ടികൾ, സ്ത്രീകൾക്കുൾപ്പെടെ ഉള്ള 5 ഗ്യാരണ്ടികൾ, വിദ്യാർത്ഥികൾ, വനിതാ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്കായിട്ട് 5 ഗ്യാരണ്ടി സ്കീമുകൾ, പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് അതും തങ്ങൾ നടപ്പിലാക്കും, വന്നാൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ സമൂഹത്തിന്റെയൊക്കെ വിശ്വാസം ആർജിച്ചെടുക്കാനും ഭരണത്തിൽ വന്ന ഒരു മാസത്തിനകത്ത് തന്നെ ഈ പറയുന്ന 5 പദ്ധതികളും സിദ്ധരാമയ്യ സർക്കാർ നടപ്പിലാക്കുകയും ചെയ്തു.
ഓ.
അതൊക്കെ തന്നെ ഈ ഭരണം പിടിക്കാൻ Congress ഇനെ സഹായിച്ചൊരു ഘടകമാണ്. ഞാനത് ചോദിക്കാൻ കാരണം, ഏതാണ്ട് 7 മാസം 8 മാസങ്ങൾ കഴിഞ്ഞാൽ കേരളത്തിലെ ഈ Congress ഉം UDFും വളരെ അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. Do or die situation ആണ്. 2 തവണ ഭരണത്തിൽ നിന്നും പുറത്തു നിന്നിട്ട് മൂന്നാമത്തെ തവണ LDF വീണ്ടും തുടർച്ചയായി മൂന്നാം തവണ അധികാരത്തിൽ എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് congress ഈ പറയുന്ന അടുത്ത വർഷം ഏതാണ്ട് മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. അപ്പോൾ ആ തരത്തിൽ കർണാടകയിൽ ഈ പറയുന്ന BJPയിൽ നിന്നും ഭരണം പിടിക്കാൻ നടത്തിയ അത്തരം ഒരു മുന്നൊരുക്കവും ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ ഒരു കുറവ് കേരളത്തിൽ ഉണ്ടാകുന്നുണ്ടോ? ആ രീതിയിൽ സർക്കാരിന്റെ ഈ പറയുന്ന അഴിമതികളൊക്കെ തന്നെ അവിടെ ഇവിടെയായിട്ട് പറഞ്ഞു പോകുന്നതിനപ്പുറത്തേക്ക് ഒരു ശക്തമായ ഒരു ജനകീയ പ്രക്ഷോഭങ്ങളിലേക്ക് പോകാനൊക്കെ ഉള്ള ഒരു എന്തോ ഒരു തടസ്സമുണ്ടോ?
ഒരിക്കലുമില്ല. 40% കമ്മീഷൻ സർക്കാർ എന്ന് പറഞ്ഞ് കർണാടകയിൽ നമ്മൾ കൊണ്ടുവരികയും അതുപോലെ അത് നല്ല രീതിയിൽ പ്രൊപ്പഗാൻഡ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതൊരു നല്ലൊരു ചോദ്യമായിരുന്നു.
യെസ്,
അതിനോടൊപ്പം തന്നെ ഈ വിവിധ പദ്ധതികൾ, സ്ത്രീകൾക്കുൾപ്പെടെ സൗജന്യ യാത്ര ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ ലക്ഷ്മി വീട്ടമ്മമാർക്ക് മാസ പെൻഷൻ ഉൾപ്പെടെ നിരവധി അനവധി പദ്ധതികൾ കൊണ്ടുവന്നു.
യാത്ര. വീട്ടമ്മമാർക്ക് മാസ പെൻഷൻ.
അതൊക്കെ കൃത്യമായി അവരിലേക്ക് എത്തിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞു. എനിക്ക് 7ഓളം സംസ്ഥാനങ്ങളിൽ ഞാൻ തെരഞ്ഞെടുപ്പിന്റെ നിരീക്ഷകയായിട്ട് ദേശീയ തലത്തിൽ നിന്ന് വിടുകയുണ്ടായി. കർണാടകയിലും എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. 45 ദിവസം അവിടെ സ്റ്റേ ചെയ്ത് തന്നെ പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ നമ്മൾ നോക്കിക്കണ്ടത് വിവിധ സംസ്ഥാനങ്ങളിലെ പോലെ തന്നെ കർണാടകയിലെ പ്രത്യേകത കണ്ടത്, നമ്മൾ ഇലക്ഷൻ മുന്നേ തന്നെ മുന്നൊരുക്കം നടത്തി കഴിഞ്ഞിരുന്നു. ഈ 40% കമ്മീഷൻ സർക്കാരും അതുപോലെ ഗ്യാരണ്ടി വന്നത് ആ സമയത്താണ്. എൻ്റെ ഉൾപ്പെടെ കൈ ഉയർത്തിപ്പിടിച്ചിട്ടാണ് രാഹുൽജി വേദിയിലത് സൗജന്യ യാത്ര ഉൾപ്പെടെ എല്ലാം പ്രഖ്യാപിക്കുന്നത്.
അതെ അതെ, പ്രഖ്യാപിക്കുന്നത്
മംഗലാപുരത്തായിരുന്നു അത്, മാംഗ്ലൂരായിരുന്നു പ്രഖ്യാപിച്ചത്. അപ്പോൾ അഭിമാനത്തോടെ പറയട്ടെ, അത് ജനങ്ങളിലേക്ക് വളരെ വലിയൊരു സന്ദേശമാണ് വന്നത്. അത് തന്നെയായിരുന്നു തെലങ്കാനയിൽ നമ്മൾ കൊണ്ടുവരികയും അതിന് നല്ലൊരു കൃത്യമായ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളും അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിഞ്ഞു, ഫലവും കിട്ടി.
ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിഞ്ഞു, അതിന്റെ ഫലവും കിട്ടി.
അവിടെയെല്ലാം തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ശക്തരായിട്ടുള്ള നേതാക്കളുടെ നിരീക്ഷണം ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള ആദ്യം പറഞ്ഞ പോലെ KC വേണുഗോപാൽജിയും അതുപോലെ റോജി എം ജോൺ, സജീവ് ജോസഫ് ഉൾപ്പെടെയുള്ള ഒരു വലിയൊരു ടീം തന്നെ അവിടെ ചുമതലയുണ്ടായിരുന്നു.
അവിടെ ചുമതലയുണ്ടായിരുന്നു.
അവരൊക്കെ നല്ല ആത്മാർത്ഥമായി പ്രവർത്തിച്ച ആളുകളാണ്, നിരവധി PC Vishwanath അവർ ഉൾപ്പെടെ. അപ്പോ ഈ ടീം തന്നെ, അതുപോലെ തന്നെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് നല്ലൊരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് കൂടിയാണ്, നല്ലൊരു UDFന്റെ വളരെ നല്ല UDF convener Adoor Prakash ji ഉൾപ്പെടെ നല്ലൊരു ഇപ്പോഴേ തന്നെ നല്ലൊരു ടീമിനെ കിട്ടിയിട്ടുണ്ട്.
UDF convener Prakash,
ഷാഫി ഉൾപ്പെടെ യുവാക്കളെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ എന്ന സീനിയർ നേതാക്കളേക്കും പ്രത്യേകത ഇപ്പോൾ ഉള്ളത് ആദ്യം ചോദിച്ച പോലെ കോൺഗ്രസിന് do or die situation ഉണ്ടോ എന്ന് ഒരിക്കലും ഞങ്ങളങ്ങനെ മറ്റുള്ളവരോ അല്ലെങ്കിൽ മീഡിയ നിങ്ങളെ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞാലും ഞങ്ങൾ വളരെ ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ഇതിനെ നോക്കിക്കാണുന്നത്.
സീനിയേഴ്സും ഉണ്ട്, എല്ലാവരും
ഞങ്ങൾ നല്ല പ്രതീക്ഷയോടുകൂടി തന്നെയാണ്, നല്ല കോൺഫിഡൻ്റ് ആണ്. കാരണം നമ്മുടെ മുമ്പിൽ കണ്ടത് ഉപതെരഞ്ഞെടുപ്പുകൾ നിങ്ങൾ കണ്ടതാണല്ലോ. അതുപോലെ തന്നെ ശക്തമായ മുന്നൊരുക്കവുമായി ഒരു വിഭാഗീയതയില്ലാതെ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും ഒറ്റ അഭിപ്രായത്തോടു കൂടി ഇലക്ഷനെ നേരിടുകയാണ് ഉള്ളത്. അത് കൃത്യമായിട്ട് ഓരോരുത്തർക്കും ചുമതലകൾ കൊടുത്തുകൊണ്ട് ആ ചുമതലകൾ അവർ കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് സർക്കാരിന്റെ ജനവിരുദ്ധ ഒരു സർക്കാരാണ് ഇപ്പോൾ, ജനവിരുദ്ധ വികാരം നന്നായിട്ടുണ്ട്. അതിനെ കൃത്യമായി ആ സമയത്ത് നമ്മൾ ഇനിയും സമയം കിടക്കുന്നുണ്ട്, എന്നാലും ഇപ്പോഴേ തന്നെ അതിന്റെ
മുന്നൊരുക്കങ്ങൾ
ആസന്നമായിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷൻ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും, വളരെ വലിയ പരാജയമായിരിക്കും ഈ ഭരിക്കുന്ന സർക്കാരിനെ നേടിയിരിക്കുന്നത്.
ഒരു കർട്ടൻ റൈസർ ആയിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ്.
തീർച്ചയായിട്ടും അതൊരു മറ്റൊരു വാക്കി പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഒരു സെമി ഫൈനൽ വേണമെങ്കിൽ പറയാം.
സെമി ഫൈനൽ പോലെ
കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാൻ പോകുന്നത് തീർച്ചയായിട്ടും ഫൈനലായിരിക്കും.
ഫൈനലാണ്.
ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇലക്ഷനിൽ തന്നെ UDFന്റെ ശക്തമായ തിരിച്ചുവരവ് നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം വരുന്ന ഇലക്ഷനിൽ വളരെ നല്ല മാർജിനോടുകൂടി തന്നെ UDF അധികാരത്തിൽ വരുമെന്ന് പറയേണ്ടിയിരിക്കും.
ഈ പറയുന്ന പോലെ ഈ ക്രൈസ്തവ സമൂഹമൊക്കെ ഇടക്കാലത്ത് ഈ കേരള കോൺഗ്രസിന്റെ ഒരു വിഭാഗം വിട്ടുപോയതൊക്കെ മധ്യ കേരളത്തിൽ ചില പ്രശ്നങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ സൃഷ്ടിച്ചിരുന്നു. നമുക്കറിയാം, പത്തനംതിട്ട പോലുള്ള ജില്ലയില്, കോട്ടയം പോലുള്ള ജില്ലകളിലൊക്കെ പരമ്പരാഗതമായിട്ട് congress ജയിക്കുന്ന മണ്ഡലങ്ങളിൽ പോലും തോൽവിക്ക് ഒരു കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഛത്തീസ്ഗഡിലെ വിഷയത്തിൽ നമുക്കറിയാം ആരാണ് മുന്നിട്ട് നിന്നത്, അവർക്ക് വേണ്ടി ആരാണ് ഇറങ്ങിത്തിരിച്ചതെന്ന് നമുക്കറിയാം. ആ കന്യാസ്ത്രീ ജാമ്യം കിട്ടി ഇറങ്ങിയപ്പോൾ അവരുടെ സഹോദരൻ റോജി എം ജോണിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ്, MLA അല്ല സഹോദരൻ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് കരയുന്നത്.
അതെ അതെ
അപ്പോൾ ആരാണ് അവർക്കൊപ്പം നിന്നത് എന്നത് പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന ഒരു ഡയലോഗായിരുന്നു അത്.
അതെ,
അപ്പോൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പാകട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പാകട്ടെ ഈ പറയുന്ന ക്രൈസ്തവ സമൂഹം ഉൾപ്പെടെയുള്ളവരുടെ പൂർണ്ണമായ പിന്തുണ UDF-ൽ ആയിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും.
തീർച്ചയായിട്ടും നമ്മളുടെ പുതിയ KPCC president Shri Sunny ജോസഫിന്റെ നേതൃത്വത്തിൽ ശക്തരായിട്ടുള്ള ഒരു ടീം തന്നെയുണ്ട്. അവരുടെ കൂട്ടായ പ്രവർത്തനം ഉണ്ടാകും. ഇത് ഒട്ടും ആശങ്കയ്ക്ക് വകയില്ലാത്ത തരത്തിൽ പറയാൻ, അർത്ഥശങ്കയ്ക്കിടയില്ലാതെ എനിക്ക് പറയാൻ കഴിയും, മധ്യ തിരുവിതാംകൂറിലെ സാഹചര്യം പഴയതല്ല. ഇപ്പോൾ കൃത്യമായിട്ട്, കാരണം ഇതില് KM Mani എന്ന് പറയുന്ന കേരളത്തിന് ഏറ്റവും ജനകീയനായിരുന്നൊരു നേതാവായിരുന്നു. എപ്പോഴും അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ UDFനോട് ചേർന്ന് നിന്നതാണ്. അതിനുശേഷം വന്ന ഒരു മാറ്റത്തിൽ ഇന്ന് അദ്ദേഹത്തെ അറിയുന്ന, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അനുയായികൾ പോലും അത് തെറ്റായി പോയി എന്ന് ചിന്തിക്കുന്ന ഒരു തലത്തിലാണുള്ളത്. എനിക്ക് തോന്നുന്നത് അണികളുടെ ഇടയിൽ ഇപ്പോൾ വളരെ നല്ല രീതിയിൽ UDFിലേക്ക് തിരിച്ചൊഴുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാറ്റം കേരളം പ്രതീക്ഷിക്കുന്നുണ്ട്, ആവശ്യപ്പെടുന്നുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾ പരസ്യം കൊണ്ടോ ഉപരിയായിട്ട് അനുഭവത്തിന്റെ തീച്ചൂളയിൽ നിന്നുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഈ ഇടതുപക്ഷ സർക്കാർ ഇറങ്ങിപ്പോയി UDFന്റെ സർക്കാർ വരണമെന്ന് ആഗ്രഹിക്കുന്ന, എനിക്ക് തോന്നുന്നു UDFിലെ അനുയായികളെക്കാൾ കൂടുതൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഈ പ്രസ്ഥാനമില്ലാതെ ആകരുത് എന്ന് കരുതുന്ന സഖാക്കളായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇനിയും ഒരു മൂന്നാം വട്ടം വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ഈ CPM LDF എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം തന്നെ ഇല്ലാതെയായി പോകുമെന്ന് അവർക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത് ഇത്തവണ സഖാക്കളായിരിക്കും.